ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഇലച്ചെടിയുടെ വെറൈറ്റീസ് വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ വേറൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ഇലച്ചെടിയും അതിൻ്റെ റേറ്റും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് താമരയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്നാം കിളി പൊന്നാം കിളി വന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി. കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താ തേൻപഴമേ തളിർ ചുണ്ടിൽ പുത്തിരി മുത്തായി ചിപ്പിയിൽ എന്നെ കാത്തുവെച്ചോ.
ഇത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സ് വരുന്നത് 150, 200, 250 റേറ്റിനാണ്. ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ട്യൂബറിൻ്റെ സൈസ് മാറുന്നതനുസരിച്ചായിരിക്കും റേറ്റിലും ചേഞ്ച് വരുന്നതെന്ന്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് സഹസ്രദളത്തിൻ്റെ ട്യൂബേഴ്സാണ്. 50 രൂപയുടെയും 250-ൻ്റെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, bye, thank you.